ആരംഭിക്കുകയാണ്. എല്ലാവരും കസേരകളിലേക്ക് കടന്നിരിക്കണം. 30-ാം തീയതി വയനാട്ടിലെ ചൂരൽമല, വെള്ളാർമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏതാണ്ട് 600-ലധികം പേർ മരിച്ച വിവരം നമുക്കറിയാം. അതിൽ 200 ചില്ലാനും പേരുടെ ശവശരീരം മാത്രമാണ് നമുക്ക് പൂർണ്ണമായി ലഭിച്ചത്. ബാക്കി വരുന്ന ആളുകളുടെ ശവശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്. ആ നാലോ അഞ്ചോ വരുന്ന പ്രദേശങ്ങൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ നാമാവശേഷമായി കഴിഞ്ഞിരിക്കുക. അവിടെയുള്ള കുട്ടികൾക്ക് സ്കൂളുകളോ ക്ലാസ് മുറികളോ ഇല്ല, തൊഴിലിടങ്ങളില്ല, കൃഷിയിടങ്ങളില്ല, റോഡില്ല, പാലമില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഇതിനു മുമ്പ് കണ്ട പ്രളയത്തെ അപേക്ഷിച്ച് പ്രളയം സംസ്ഥാനത്തൊട്ടാകെ നാശനഷ്ടം ഉണ്ടാക്കിയെങ്കിലും ഇത്രയേറെ ആളപായം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു പ്രദേശത്ത് മാത്രം 600 പേരെ ജീവൻ അപഹരിക്കുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇപ്പോൾ ക്യാമ്പുകളിൽ ജീവിക്കുക. അപ്പോൾ അവരെ എങ്ങനെ കൈപ്പിടിച്ചുയർത്താമെന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ട് നാടകക്കാരുടെ കൂട്ടായ്മ വയനാടിനൊരു കൈത്താങ്ങ് എന്ന ആശയവുമായി ബന്ധപ്പെട്ടാണ് ഇതും നമ്മൾ അതിജീവിക്കുന്ന പേരിലൊരു നാടകം ചിട്ടപ്പെടുത്തുകയും അത് കഴിഞ്ഞ 11-ാം തീയതി വല്ലച്ചിറ ചെറുവക്കുള്ള യൂണിവേഴ്സൽ ക്ലബിൻ്റെ മുറ്റത്തെ ആദ്യത്തെ കളി നമ്മുടെ പ്രശസ്ത നാടക സംവിധായകൻ ശശിധരൻ നടുവിൽ ഉദ്ഘാടനം ചെയ്ത് വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജിൻ്റെ അധ്യക്ഷതയിൽ അവിടെ കളിച്ച് അതിനുശേഷം സന്ധ്യയ്ക്ക് ഇവിടെയും കളിച്ചു. പിന്നീട് തുടർന്ന് വിവിധ സ്കൂളുകളിൽ, ക്ലബ്ബുകളിൽ, സമതയുടെ ആഭിമുഖ്യത്തിൽ, പുക്കാസയുടെ ആഭിമുഖ്യത്തിലൊക്കെ ആയിട്ട് 19ഓളം സ്റ്റേജുകൾ ഇന്നലെ കഴിഞ്ഞു. ഇന്നിത് 20-ാമത്തെ സ്റ്റേജാണ്. ഇതിലൂടെ സമാഹരിച്ച തുക വയനാടിനെ പുനർനിർമ്മിക്കാൻ വേണ്ടി ലൈബ്രറി കൗൺസിൽ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടാണ് HH രവിവർമ്മ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഈ നാടകയാത്രയുമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ ഇനിയും ബുക്കിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അത് തുടർന്നുള്ള കാര്യങ്ങൾ ഇനി ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. നമ്മളുടെ നാടകം ആരംഭിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഇന്ന് വരെ സമാഹരിച്ചുള്ള തുക, അതിൻ്റെ ചാവി നമ്മുടെ ബോക്സ് അവിടെ ബോക്സിൻ്റെ ചാവി അന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് എൻ മനോജിനെ ഏൽപ്പിച്ചാണ് നമ്മൾ യാത്ര തുടർന്നത്. ഇന്നത് പൊട്ടിച്ച് അതിലെ തുക എണ്ണി തിട്ടപ്പെടുത്തി ബാങ്ക് വഴി വായനശാലയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള പണം കൂടി തിട്ടപ്പെടുത്തി ലൈബ്രറി കൗൺസിലിനെ ഏൽപ്പിച്ചുകൊണ്ട് അത് ദുരിതാശ്വാസ നിധിയിൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാടകത്തിന് ശേഷം സംസാരിക്കാം. നാടകം തുടങ്ങാൻ വേണ്ടി ഈ വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവർക്കും ഈ നാടകവേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.